Praise the Lord. ഞാൻ തൃശ്ശൂർ പാവറട്ടിയിൽ നിന്ന് വരുന്നു. പേര് ശൈല. ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മേലെയായി റെക്കോർഡ് ചെയ്ത ജപമാല എല്ലാ ദിവസവും നേരത്തെ എഴുന്നേറ്റ് കാണാറുണ്ട്. ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ട് എൻ്റെ മകനെ ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നു. കല്യാണമായപ്പോൾ കുറച്ചും കൂടി നല്ല ജോലി കിട്ടാനായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞതുപോലെ ദശാംശം കൊടുക്കാന്നുള്ള നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവന് നല്ല ജോലി ലഭിച്ചു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ പുറകിലെ ചുമര് മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരും. പലരെ കൊണ്ടും എവിടുന്നാണ് മുകളിൽ ട്രസ്സുള്ള കാരണം നേരിട്ട് വെള്ളം വീഴാനുള്ള സാധ്യതയില്ല. എങ്കിലും എവിടുന്ന് വെള്ളം വരണേന്ന് 5-6 കൊല്ലമായിട്ട് വന്നിരുന്നു. ഞാനതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചിരുന്നില്ല. പക്ഷെ ഒരു ദിവസം ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്ന അങ്ങനെയുള്ളൊരു പ്രതിഭാസമുള്ളത് അത് നിന്ന് കാണുന്നു എന്ന് പറഞ്ഞു. ഞാൻ പിന്നെയുള്ള ദിവസങ്ങളിൽ നോക്കിയപ്പോൾ പിന്നെ ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുവരെ വെള്ളം വന്നിട്ടില്ല, മഴക്കാലത്തും വന്നിട്ടില്ല, പിന്നെ അതിനെ തുടർന്നുള്ള ദിവസങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ശരിക്കും ചുമര് കരയാന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ കളിയാക്കാറുണ്ടായിരുന്നു. അത്രയധികം വെള്ളം
ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നൊരു പ്രതിഭാസം കേട്ടോ.
കൈ വെച്ചാൽ കയ്യിലൊക്കെ വെള്ളമാവാറുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛൻ വിളിച്ചു പറഞ്ഞതിന് ശേഷം ലഭിച്ചിട്ടില്ല.
വേണ്ട.
അതുപോലെ എൻ്റെ മകളുടെ വിവാഹത്തിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ കല്യാണം അവളുടെ ഉറപ്പിച്ചിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ മഹത്വമെന്ന് വിശ്വസിക്കുന്നു.
പ്രൈസല കരങ്ങളടിച്ച് നന്ദി പറയാം.
ദൈവത്തിന് നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നലെ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ കണ്ട് ചില വീടുകളിലൊക്കെ എപ്പോഴും മോട്ടോർ നാശമാവും അല്ലേ? നമ്മുടെ കിണറ്റിൽ വെള്ളമടിക്കുന്ന മോട്ടോർ ഉണ്ടല്ലോ, അത് എപ്പോഴും എപ്പോഴും നാശമാവും. പ്രത്യേകിച്ച് കാരണം അങ്ങനെയാണെങ്കിൽ നാശമാവും. ചില വീടുകളിൽ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ നാശമായിക്കൊണ്ടിരിക്കും. ഇന്നലെ വാഴ അത് വിളിച്ചു പറയുണ്ടായി, വീട്ടിലെ ഓരോ സാധനങ്ങൾ എപ്പോഴും ഒന്നിന് പുറകെ ഒന്നായി. നമുക്ക് തന്നെ തോന്നുന്നത് എന്തൊക്കെ ആ വീട്ടിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. അല്ലെങ്കിൽ ചില വീടുകളിൽ നാളെ ഞാനൊരു വീട് പാല ഭാഗത്ത് കഴിഞ്ഞിരിക്കാൻ പോയപ്പോൾ അവിടെ വീട്ടിൽ എപ്പോഴും ഈ കറണ്ട് എപ്പോഴും പ്രശ്നമാണ്. കറണ്ട് എപ്പോഴും പോവുക, ഇങ്ങനെ ഡിമ്മാവുക, പിന്നെ ബ്രൈറ്റ് ഇതാവുക, ഇങ്ങനെയായിട്ട് ഒരു പ്രത്യേക രീതിയിൽ നിൽക്കുന്ന അവസ്ഥ. ഇപ്പോൾ കണ്ടില്ലേ, ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വെള്ളം വരിക, അല്ലെങ്കിൽ എന്താ പറയുക, ഈ വാഷ് ബേസിൻ എപ്പോഴും ലീക്കാവും അല്ലേ? എന്തൊക്കെ വന്ന് ആരൊക്കെ ഇലക്ട്രീഷ്യൻ വന്ന് പ്ലംബേഴ്സ് വന്ന് ശരിയാക്കിയാലും ഈ വാഷ് ബേസിൽ നിന്ന് എപ്പോഴും ലീക്ക് വരും. അതിന് വാഷ് ബേസിൻ്റെ അവിടെ നിന്ന് ബാഡ് സ്മെല്ല് വരാം. ഇത് എവിടുന്ന സ്മെല്ല് വരുന്നതെന്ന് അറിയില്ല. ഇങ്ങനെ സ്മെല്ല് ആ ഭാഗത്ത് പോയി ആ ഭാഗത്തേക്ക് എടുക്കാൻ പറ്റില്ല. സ്മെല്ല് സ്മെല്ല് സ്മെല്ല്, ഇതൊക്കെ ഇവിടെ സാക്ഷ്യം വരുന്നതാണ്. ഇതൊക്കെ അത്ഭുതമാല അച്ഛൻ വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ്. സൗഖ്യം മാത്രമല്ല, ഒത്തിരി പൈശാചിക പീഡകൾ വിട്ടുപോവാണ്. മാതാവിനോട് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിച്ച് മാതാവിനോടൊപ്പം ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ ഒത്തിരി തടസ്സങ്ങളും ബന്ധനങ്ങളും ആ വീടുകളിൽ നിന്ന് കണ്ടില്ലേ. അത്ഭുതമാല കണ്ടുപിടിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞ് ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്ന വീട് കർത്താവ് ഇതാ ആ പ്രതിഭാസം അവസാനിച്ചു. പിന്നെ നോക്കിയപ്പോൾ ഇതുവരെ പിന്നെ വെള്ളം വന്നിട്ടില്ല.